നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഒരു മാപ്പ് കാണുകയാണ്. ആ മാപ്പിന് അവസരമൊരുക്കിയ സുബിൻ ചിക്കൂനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ.
കുടുംബ
അതെ, ഉം, ആ, ഞാൻ ഒരു ദേഷ്യത്തിന് ചുക്കിനോട് ഞാൻ മോശമായിട്ട് സംസാരിച്ചു.
കുടുംബത്തെ കുടുംബത്തിലുള്ള
ആ അതെ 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 ആ, അതാ പറഞ്ഞു, മോശമായിട്ട് ചില പരാമർശം നടത്തിയിരുന്നു. അതിലും ഞാൻ ഖേദിക്കുന്നു.
ഖേദിക്കുന്നു.
പോരെ?
ഓക്കെ.
കണ്ടല്ലോ, ഒരു യു ഡി എഫുകാരനാണ്, മറുനാടൻ ഫാനാണ്, ഇടതുപക്ഷ വിരോധ വാർത്തകളിൽ അഭിരമിച്ചിരിക്കുന്ന ജിൽസ് ഉണ്ണിമാക്കലാണ്. ഉണ്ണിമാക്കാൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാര്യം സോഷ്യൽ മീഡിയയിൽ ആരെന്ത് പറയണം എന്ത് പറയരുത്, ഞാൻ ആഗ്രഹിക്കുന്നത് മാത്രമേ പറയാവുള്ളൂ, അതല്ലെങ്കിൽ ഞാൻ അവിടെ പോയി അവരുടെ വീട്ടുകാരെയൊക്കെ തെറി വിളിക്കുമെന്ന് കരുതുന്ന ചിലരുണ്ട്. അവർക്കെല്ലാം കിട്ടുന്ന ഇത്തരം ചൂടോടെയുള്ള അഭിവാദ്യങ്ങൾ അത് മറ്റു ചിലർക്ക് കൂടിയുള്ള പാഠമാണ്. കാര്യം ഞാനൊരു രാഷ്ട്രീയ ആശയത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് അത് മാത്രമേ ഈ നാട്ടിൽ പറയാൻ പാടുള്ളൂ, പ്രചരിപ്പിക്കാൻ പാടുള്ളൂ. അതല്ലാതെ മറ്റെന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ വീട്ടുകാരെ വിളിക്കുക, പുലഭ്യം പറയുക, പുലയാട്ട് നടത്തുക, അതിലവർ പ്രതികരിക്കാതിരിക്കുന്നത് അവരുടെ ടോളറൻസ് ആണെന്ന് മനസ്സിലാക്കാതെ അത് പേടിയാണെന്നൊക്കെ ധരിച്ചു കിടക്കുന്ന ചിലർക്കുള്ള ഒരു കൃത്യമായിട്ടുള്ള സന്ദേശമാണ് സുബിൻ ചിക്കു എന്ന വ്യക്തി നൽകിയിരിക്കുന്ന ഈ ഒരു സമ്മാനം എന്ന് പറയുന്നത്. ഹോട്ടായിട്ടുള്ള സമ്മാനമാണ്. ആളൊഴിഞ്ഞ പ്രദേശത്ത് അദ്ദേഹത്തെ ബൈക്കിൽ പിടിച്ചു നിർത്തി ആ ചോദ്യം ചോദിക്കാൻ വരുന്ന ശൈലി തന്നെ കാണുമ്പോൾ ആ മാപ്പ് നോക്കിയേ ആർക്കും അദ്ദേഹത്തിന്റെ അടുത്ത് അത് കേൾക്കുമ്പോൾ സഹതാപം തോന്നിപ്പോവും.
കുടുംബ
അതെ, ഉം, ആ, ഞാൻ ഒരു ദേഷ്യത്തിന് ചുക്കിനോട് ഞാൻ മോശമായിട്ട് സംസാരിച്ചു.
കുടുംബത്തെ കുടുംബത്തിലുള്ള
ആ അതെ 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 ആ, അതാ പറഞ്ഞു, മോശമായിട്ട് ചില പരാമർശം നടത്തിയിരുന്നു. അതിലും ഞാൻ ഖേദിക്കുന്നു.
ഖേദിക്കുന്നു.
പോരെ?
ഓക്കെ.
തെറി വിളിച്ചപ്പോഴുള്ള ആവേശം ഒന്നും കാണാനില്ല. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ, അപ്പോഴത്തെ ദേഷ്യത്തിൽ. കാര്യം എല്ലാം വീട്ടിൽ കാണിക്കുന്നത് പോലെ നാട്ടിലിറങ്ങി കാണിക്കാമെന്നാണ് സ്വയം ധരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇങ്ങനെ തെറി വിളിക്കാൻ സുബിൻ ചിക്കു ഒരു പോസ്റ്റ് ഇട്ടതിന്റെ അടിയിൽ ചെന്നത്. ആ തെറി വീട്ടുകാരെ എല്ലാം വിളിച്ചപ്പോ സ്വാഭാവികമായിട്ട് എല്ലാവരും അത് സഹിച്ചെന്ന് വരില്ല. അങ്ങനെയാണ് ജിൽസ് ഉണ്ണിമാക്കാനെ കാണാനായിട്ട് നേരിട്ട് ചെന്നത്. നേരിട്ട് ചെന്ന് കണ്ട ആദ്യത്തെ ദൃശ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ ചിലപ്പോ പെറ്റ തള്ള സഹിക്കാത്ത അവസ്ഥ ഉണ്ടാകും. അങ്ങനെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് കൊടുക്കേണ്ട സമ്മാനങ്ങളെല്ലാം ചൂടോടെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അയ്യൻകുന്നിലെ സഖാക്കളോട് അദ്ദേഹം ലൈവിലല്ല ഇനി എവിടെ വേണോ മാപ്പ് പറയാം, എന്റെ ഉള്ളിലെ ഹാഫ് സവർക്കർ, അതായത് കാല് വീണ് വേണമെങ്കിലും സവർക്കറിസം പറയാമെന്നുള്ള ആ നിലവാരത്തിലേക്ക് എത്തിയത്. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ നാട്ടിൽ ചിലരുണ്ട് ഇടതുപക്ഷ ആശയങ്ങൾ കേട്ടാൽ വല്ലാത്ത ഹാലിളക്കം, ചുവപ്പ് കണ്ട കാളയെ പോലെയാണ്. അതുകൊണ്ട് ആരെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആശയത്തെ സംബന്ധിച്ച് പുറത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ശരികൾ പറഞ്ഞു കഴിഞ്ഞാൽ തെറി വിളിക്കുക എന്നാണ്. പിന്നെ അവരിൽ തെറ്റില്ലേ എന്നാണ്. മനുഷ്യരാണ് ഇതിൽ എല്ലാത്തിലും ഉള്ളത്. എല്ലാത്തിലും തെറ്റുകളൊക്കെ സംഭവിക്കുന്നത്, തെറ്റില്ലെന്ന് ആരാണ് പറഞ്ഞത്? പക്ഷേ അതിവിടെ പറയാനും പ്രവർത്തിക്കാനും പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന മറുനാടൻ മറുതമാരുടെ ചില പോസ്റ്റുകളൊക്കെ കണ്ട ആവേശഭരിതരായിട്ട് അത്തരം ആൾക്കാരെ പോയി തെറിവിളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഇതുപോലുള്ള സമ്മാനങ്ങൾ കൂടി പ്രതീക്ഷിച്ചിട്ട് വേണം അത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ ഇറങ്ങേണ്ടത്. എന്തായാലും ജിൽസ് ഉണ്ണിമാക്കാന്റെ ആ കരഞ്ഞു നിലവിളിച്ചുള്ള മാപ്പ് വീട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ ആ വീട്ടിലേക്കും ചെന്ന് കയറാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും സുബിൻ ചിക്കുവിന് ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. കാര്യം ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചിലയിടങ്ങളിലൊക്കെ ചില സന്ദർഭങ്ങളിൽ ആവശ്യമാണ്. എല്ലാം ഈ സഖാക്കൾ ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് സഹിക്കുന്നുണ്ട് സഹിക്കുന്നുണ്ടെന്നൊക്കെ കരുതുമ്പോൾ ചിലർ അതൊരു ആവേശത്തോടു കൂടി എടുത്ത് അവരെ തോളിക്കയറാൻ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അത് എല്ലാ പരിധിയും വിടുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചു പോകും. ആ പ്രതികരിച്ചതിന്റെ ഒരു സാമ്പിളാണ് കണ്ടത്. ആ സാമ്പിൾ കണ്ടുടനെ ക്രിസംഗിയും ഒപ്പം യു ഡി എഫുകാരൻ കോൺഗ്രസ്സുകാരനായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തി എത്ര മാത്രം ലോലനാണെന്ന് കാണുന്ന കണ്ടില്ലേ? മുറിക്കകത്തിരുന്നിട്ട് ആരെ എന്ത് പുലഭ്യവും പറയാമെന്ന് കരുതുന്നവർക്ക് നിങ്ങൾക്ക് വിമർശിക്കാം, വിമർശിക്കുന്നതിലൊന്നും ആരും തെറ്റും പറയില്ല, നിങ്ങൾക്ക് എതിരഭിപ്രായവും രേഖപ്പെടുത്താം. പക്ഷേ വീട്ടുകാരെ ഉൾപ്പെടെ അധിക്ഷേപിക്കുമ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ എടുക്കില്ല. ചിലയിടങ്ങളിലൊക്കെ ശക്തമായ പ്രതികരണം തിരിച്ചുണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഡയലോഗ് അടിക്കുന്ന കോട്ടയം കുഞ്ഞച്ചന്മാരുടെ അവസ്ഥ എന്നാണ് ആ ദൃശ്യം തെളിയിക്കുന്നത്.
അതെ, ഞാൻ ഒരു ദേഷ്യത്തിന് ചുക്കിനോട് ഞാൻ മോശമായിട്ട് സംസാരിച്ചു.
കുടുംബത്തെ കുടുംബത്തിനോട്
ആ അതെ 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 അതാ പറഞ്ഞു, മോശമായിട്ട് ചില പരാമർശം നടത്തിയിരുന്നു. അതിലും ഞാൻ ഖേദിക്കുന്നു.
ഖേദിക്കുന്നു.
പോരെ?
ഓക്കെ.